വൈകുന്നേരം അടിച്ചു വിട്ടാലും രാവിലെ ചെയ്യുമ്പോൾ കുപ്പുണ്ടാവും കേട്ടോ. ഇപ്പം ഈ വേനൽക്കാലം കൂടി ആയതുകൊണ്ടേ ഇല വീണ് ഇല വീണിട്ട് ഇഷ്ടം പോലെയാണ് കുപ്പ. ഇനി അടിച്ചു വാരി കുറച്ച് കഴിയുമ്പോഴേക്കും നമ്മുടെ കോഴികളെ കൊണ്ട് വിട്ട് കഴിഞ്ഞാലേ കോഴികൾ നിരപ്പാക്കി തരും. അതുവരയ്ക്ക് അടിച്ച് വൃത്തിയാക്കി ഇടുക. ഈ മഞ്ഞപ്പൂവേ ഇവിടെ ഇഷ്ടം പോലെ ഇതാണ്ടോ. ഇത് മഞ്ഞപ്പൂവിൻ്റെ മരമാണ് കേട്ടോ. അമ്പലത്തേക്കൊക്കെ പൂ മാല കെട്ടാൻ കൊണ്ടുപോയില്ലേ. കുറച്ചും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ വൈകുന്നേരത്തെ ഒരു മുറ ഉണ്ടാവും, രാവിലെ ഒരു മുറ ഉണ്ടാവും കേട്ടോ പൂവ്. പിന്നെ കുറേ അപ്പുറത്തെ വീട്ടിലത്തെ ചേച്ചി അമ്പലത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകും.
ഇതെന്തിനാ ചെയ്യുക?
പിന്നെ പൂവ് നോക്കിയൊക്കെ നിറച്ചുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ നമ്മളിത് വെട്ടണം വിചാരിച്ചതാണ് കേട്ടോ. കാരണം ഇവിടെ മൊത്തം കുറച്ച് കഴിയുമ്പോഴേക്കേ പൂവിങ്ങനെ വീണിട്ട് അപ്പോൾ അനിയേട്ടൻ വെട്ടാനയച്ചില്ല. അനിയേട്ടൻ പറഞ്ഞു അതവിടെ നിൽക്കണേൽ നിനക്ക് എന്താ പ്രശ്നം, നിന്റെ തലയിലല്ലല്ലോ നിൽക്കണേന്ന് പറഞ്ഞു.
അത് നല്ല നല്ല ഭംഗി ദൂരന്ന് കാണാൻ.
ദൂരത്തുനിന്നാണ് അമ്പലത്തിൽ
അമ്പലത്തേക്ക് പൂവ് കൊണ്ടുപോവുക. പിന്നെന്താ വെച്ചാൽ ഇങ്ങനെയല്ല, ഇതിപ്പോൾ പൂവ് കുറവായിരിക്കുകയാണ് ശരിക്ക്.
നല്ല കൊണ്ട കൊണ്ടായിട്ട് ഇങ്ങനെ നിൽക്കും,
അതിൽ പച്ച ആ ഇല കുറവായിരിക്കും, അത്രയ്ക്ക് പൂവുണ്ടാവും.
പൂവുണ്ടാവും.
നിറഞ്ഞ് മഞ്ഞ കളറിലെ ചെടിയെ നിൽക്കുന്ന അത്ര ഭംഗിയുള്ളതാണ്.
ഓ ഓരോ മുറം നമ്മളില്ലേ അടിച്ചിങ്ങനെ കോരി കളയണം കേട്ടോ. അപ്പം ഇന്ന് മക്കളെ സോയാബീൻസ് മതി, വറുത്തത് മതി എന്ന് പറഞ്ഞിട്ട് കണ്ടോ
കോരിക്കളയുന്ന ബാക്കിയില്ല, പക്ഷെ നല്ല ഭംഗിയുള്ള പൂവ്. പിന്നെ ഇപ്പം എന്താണ് കോരിക്കളയുന്നത്?
നല്ല ഭംഗിയൊക്കെ ഉണ്ട് കേട്ടോ. അതേപോലെ തന്നെ തെ
എനിക്കതിൻ്റെ പേരൊന്നും അറിഞ്ഞൂടാ.
തെച്ചിപ്പൂവ് ഉണ്ടായിരുന്നതാണ് ഇഷ്ടംപോലെ. ഈ ഭാഗത്ത് നിറയെ ചെമ്പരത്തിയും തെച്ചിപ്പൂവും ഉണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ അമ്പലത്തേക്കൊക്കെ അവിടുത്തെ ചേച്ചിമാരൊക്കെ വന്ന് പറിച്ചു പോവായിരുന്നു. തെച്ചിപ്പൂവ് എങ്ങനെയാണോന്നറിയില്ല. പിന്നെ എനിക്കൊരു ദുശീലം ഉണ്ടെന്നറിയാം, എന്തെങ്കിലും ചൂടുള്ള സാധനം കണ്ടു കഴിഞ്ഞു വെച്ചാൽ ഞാൻ അങ്ങോട്ട് ഒഴിക്കും, അവിടേക്ക് ഒരൊറ്റ ഒഴിക്കല. അങ്ങനെ എന്താ വെന്ത പോലെ ഇതായിട്ട് നശിച്ചു പോയതാണോന്നറിയില്ല, അതോ കെട്ടിയിട്ടാണോന്നറിയില്ല. ഇപ്പം ഇവിടെ മാത്രമേ ഉള്ളൂ കേട്ടോ ചെമ്പരത്തി ഉള്ളത്. ബാക്കി എല്ലാ വീടിൻ്റെ ഇടയിൽ കൂടെ മൊത്തം ഈ ചെമ്പരത്തിയും കൊണ്ടാണ് വേലി കെട്ടിയിരുന്നത്. ഇപ്പം എല്ലാവരും മതിലാക്കിയില്ലേ, മതിലാക്കിയപ്പോൾ ഈ ചെമ്പരത്തി തന്നെ അന്യം നിന്ന് പോയി. ഇവിടെ വെള്ള ചെമ്പരത്തി ഉണ്ടായിരുന്നു, ഒരു റോസ് കളർ ചെമ്പരത്തി, അതേപോലെ ചുവപ്പ് ചെമ്പരത്തിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ആ റോ ഏ മാല ചെമ്പരത്തി അങ്ങനെ ഉണ്ടായിരുന്നതാണ് കേട്ടോ.
മാലച്ചെമ്പരത്തി, മാലച്ചെമ്പരത്തി
ഒക്കെ പോയി. ഇനി നമുക്ക് നമ്മുടെ
ഒരു തൂങ്ങിക്കണത് അത് പുതിയ വീട്ടിലുണ്ടായിരുന്നില്ലേ?
ആ അത് അവിടെ ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അവിടെ ഉണ്ട്.
അത് ഉണ്ട, ആദ്യം ഒരു ഉണ്ട, പിന്നെ കുറച്ച് നീണ്ടിട്ട് പിന്നെ അതിലൊരു ഉണ്ടയിട്ടുള്ളതുണ്ട് കേട്ടോ. അതിൻ്റെ ഇല നല്ല പച്ച കളറായിരിക്കും. അപ്പം അതിൻ്റെ ഒരു ചെറിയൊരു കൊമ്പ് അവിടെ ഉണ്ടായിരിക്കണു.
ഇതിൻ്റെയൊക്കെ ചുവപ്പ് കളറേല, ഇതിൻ്റെയൊക്കെ ചുവപ്പ്
ഏ അല്ല, ഇതിൻ്റെ ഇലയുടെ വി കളറിനേക്കാളും വ്യത്യാസമുണ്ട് അല്ലേ അച്ഛോ? അതിൻ്റെ ഇല നല്ല പച്ചയാണ്, കടും പച്ചയാണ്. ഇത് പച്ച വ്യത്യാസമുണ്ട്. ഏ എന്താണ്
അതെ, കണ്ട റോസാപ്പൂവ തോന്നില്ലേ?
ഇതൊരു ചെമ്പരത്തിയാണ് കേട്ടോ. ഇത് നമ്മുടെ കിണറ്റിൻ്റെ അവിടെ ഉള്ളതാണ് കണ്ടോ. ഇതിൻ്റെ ഇല നല്ല, ഇതിൻ്റെ ഇല കേട്ടോ ഞാൻ പറഞ്ഞത് നല്ല പച്ച കളറാണ് എന്നുള്ളത്.
ഇത് മാലച്ചെമ്പരത്തിയല്ല, ഇത് ഉണ്ടച്ചെമ്പരത്തിയാണ്.
മാലച്ചെമ്പരത്തിയാണ് ഇങ്ങനെ ഷേപ്പാണ്, ഒരു
അങ്ങനത്തെ ഒരു ഷേപ്പാണ്
ആ അത് ആ
അടിയിൽ വെക്കും.
ഇത്. ഇതിന് ഉണ്ട ഉണ്ടച്ചെമ്പരത്തി എന്നാണ് പറയുക നമ്മളിവിടെ.
ഉണ്ട്. ഇതാണ്ടോ, കണ്ടു കഴിഞ്ഞാൽ നല്ല രസമല്ലേ ഇത് കാണാൻ. ഇതുണ്ട് കേട്ടോ, ഇത് കിണറ്റിൻ്റെ ആ ഭാഗത്തുണ്ട്. അത് ഇത് നമുക്ക് എന്തായാലും പുതിയ വീടിൻ്റെ കൂടെയൊക്കെ നാലും അഞ്ച് സൈഡ് വെക്കണം, കാണാൻ നല്ല ഭംഗിയല്ലേ. കിച്ചിപ്പോൾ വേഗം പോയിട്ട് പൊട്ടിച്ചു കൊണ്ടുവന്നതാണ് കേട്ടോ, കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. കണ്ടോ, തലയിൽ വെച്ചിട്ട് പോവടി അച്ചോ അമ്മ വെച്ചോ.
തലയിൽ വെച്ചിട്ട് കൊണ്ടാച്ചു, അമ്മ വെച്ചിട്ട് നോക്കട്ടെ. ചെമ്പരത്തി പൂവല്ലേ തലയിലേക്ക്. പിന്നെ
എന്താണ് ഏ
ഇത് വെള്ള ചെമ്പരത്തിയാണ്.
ഇതല്ല വെള്ളച്ചെമ്പരത്തി. വെള്ളച്ചെമ്പരത്തി വെറും വെള്ള പൂ, വെള്ള കളറിലുള്ളതുണ്ടായിരുന്നു.
ആ ഇന്ന് ഇത് ഇത് ചന്ദന ഇത് ചന്ദന കളറുള്ള ചെമ്പരത്തിയാണ്.
അതൊരു മരുന്നാണ്. ഏ ആ അത് ചന്ദന കളറ്. വെള്ള ചെമ്പരത്തി വെള്ള കളറിൽ. അത് നമ്മുടെ ഇതാ ഈ പ്ലാവിൻ്റെ ചോട്ടിലാണ് ഉണ്ടായിരുന്നത് വെള്ള ചെമ്പരത്തി. പിന്നെ അതിൻ്റെ വേരൊക്കെ ഒരു മരുന്നാണ് കേട്ടോ. അപ്പോൾ ആൾക്കാരിങ്ങനെ ഓരോ ആവശ്യത്തിന് വന്നിട്ട് കൊണ്ടുപോകുമ്പോഴേ അമ്മ ഇവിടെ അമ്മ പറയുന്ന കേട്ടിട്ടുണ്ട്, വെള്ള ചെമ്പരത്തിയുടെ വേര് ഈ എന്താ വെള്ളപ്പോക്കൊക്കെ ഉണ്ടാവില്ലേ, അപ്പം അതിന് അരച്ചിട്ട് പാല് കലക്കി കുടിക്കാൻ പറ്റുമെന്ന് പറഞ്ഞിട്ട് പറയുന്ന കേൾക്കാട്ടോ അമ്മ. അപ്പം അങ്ങനെ ഓരോരുത്തർ വന്നിട്ട് ഇങ്ങനെ കൊണ്ടുപോയിരുന്നു. അതുകൊണ്ട് അത് പോയി. ഇനിയിപ്പോൾ നമ്മുടെ വീടിൻ്റെ തൊട്ടപ്പുറത്തെ രണ്ടാമത്തെ വീട്ടിലുണ്ട് കേട്ടോ വെള്ളച്ചെമ്പരത്തി. നമുക്കത് കൊണ്ടുവന്ന് കുഴിച്ചിടണം. അപ്പോൾ അവിടുത്തെ മണ്ണൊക്കെ ഒന്ന് ഫില്ലാവട്ടെ. ഫില്ലായി കഴിഞ്ഞിട്ട് എനിക്ക് നല്ല ആഗ്രഹം കേട്ടോ ഒന്ന്. കാരണം നമ്മുടെ ഈ റോസാപ്പൂവല്ല ചെമ്പരത്തികളൊക്കെ അന്യം നിന്ന് പോവല്ലേ, അപ്പം അതൊക്കെ
റോസാപ്പൂ നട്ടാൽ മതി.
അവിടെ മണ്ണൊക്കെ ലെവലാക്കിയല്ലേ പറ്റി വെച്ചു.
ഇങ്ങനെ മണ്ണ് ലെവലാക്കിയിട്ട്.
പിന്നെ ജെറി ട്രീ നടണം.
ഏയ് അതെന്താ സാധനം ജെറിയുടെ?
ജെറീന്റെ മരം,
അതെ അതേപോലെ തന്നെ ഏട്ടാ
ശരി, എന്തൊക്കെ ആകെ സ്ഥലമില്ല അതിൽ, എന്തൊക്കെ ഉണ്ട്.
അമ്മുട്ടി എന്താ പറഞ്ഞറിയോ, ഞാൻ പറഞ്ഞ ഇത് കൂടെ മൊത്തം ചെമ്പരത്തി നടണം പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞ പത്ത് മണിപ്പൂവില്ലേ, ആ ഫുള്ള് പത്ത് മണിപ്പൂവ് വെച്ചാൽ മതി ഇത്രേ. ഏ മണി പ്ലാന്റ് ഭയങ്കര
മണി പ്ലാന്റ് വെക്കണം.
ഓ, മണി പ്ലാന്റ് വെച്ച് കഴിഞ്ഞാൽ മണി ഉണ്ടാവും വെച്ചു.
സാരില്ല.
ഇന്ന് പണിയില്ല കേട്ടോ, ഇനി നാളെ ഉള്ളൂ. അപ്പോൾ ഇന്നോ നാളെ അല്ലെങ്കിൽ മറ്റന്നീ അങ്ങനെ രണ്ട് ദിവസം കഴിഞ്ഞിട്ടായിരിക്കും പണി ഉണ്ടാവുക അല്ലേ?
ഇല്ല, നാളെ ഉണ്ടാവും.
നാളെ ഉണ്ടോ? ഇപ്പം നാളെയാണ് കേട്ടോ. ഇതാ നമ്മുടെ കോഴികളെ വിടാൻ വേണ്ടിയിട്ടേ സമയമായിക്കണു. തെങ്ങിന് കുറച്ച് വെള്ളമാവട്ടെ.
എന്താ പോ നമ്മുടെ കുഞ്ഞി മക്കൾ കേട്ടോ. അവരെ പുറത്തേക്ക് ഇറക്കിയിട്ടില്ല. അവരിനി കുറച്ച് ദിവസം കഴിഞ്ഞിട്ടേ പുറത്തേക്ക് ഇറക്കും. നിന്നെ പിടിക്കും ഞാൻ, നിന്നെ പിടിക്കും, നിന്നെ പിടിക്കും, ആ നിന്നെ പിടിക്കും, പിടിക്കും പറഞ്ഞാൽ പിടിക്കും.
എന്താ തിരക്കൊക്കെ?
പോര്. അവനെ തൊടാൻ അവനെ അയക്കില്ല കേട്ടോ. അവൻ നമ്മൾ തൊടാനേ അവനെ പാടില്ല, അങ്ങനെ പാടില്ല. നോക്ക് അങ്ങോട്ട് പോയി നിൽക്കണത്.
വേണ്ട, ഇടങ്ങറാക്കണ്ട, പൊക്കോട്ടെ.
എന്നാ പോന്നോ. അവനൊന്ന് തൊടാനേ അയക്കില്ല. എന്താ രാജാവിൻ്റെ ഒരു ഭാവം എന്നറിയോ? ഇറങ്ങണം ഇറങ്ങണം, പിടിക്കട്ടെ പിടിക്കട്ടെ. ഏ തൊടാൻ അയക്കില്ല. കണ്ടോ ഓടുന്നത്, എന്താ അവൻ്റെ ഓട്ടം എന്നറിയോ? ഇതാ അപ്പയ്ക്കും ഇവിടെ നമ്മുടെ കുസുമ്പൻ കണ്ടോ, എന്താണ് അവനെ ഫസ്റ്റ് തൊടാത്തത് കൊണ്ട് വേഗം ഇവിടെ വന്നിട്ട് ഓടി അങ്ങോട്ട് പോയിക്കണ കണ്ടില്ലേ? നമ്മുടെ മക്കളെ കാട്ടിലാണ്.
പപ്പുച്ചയാ, പപ്പുവോ, പപ്പുവോ, ഓ ഓ
ഓ എൻ്റെ കുട്ടിക്ക് ഇത്രയേ ഉള്ളൂ കേട്ടോ ദേഷ്യമൊക്കെ, എൻ്റെ കുട്ടിക്ക് ഇത്രയേ ഉള്ളൂ കേട്ടോ ദേഷ്യമൊക്കെ. പക്ഷെ ആ ദേഷ്യം ഒന്ന് കാണണം നിങ്ങൾ. ആ കാണണം.
പപ്പുവോ.
നല്ല ചിക്കനൊക്കെ കൂട്ടിയിട്ട് ഞങ്ങൾ വയറ് നിറച്ച് മാമുണ്ടാക്കണു. ഇനി മീൻ പപ്പൂന് അധികം ഇഷ്ടമല്ല കേട്ടോ. എന്താ പക്ഷെ ചിക്കനും ഒക്കെ ഇഷ്ടമാണ്.
എന്താടാ
മീൻ എന്താണെന്നറിയില്ല, മീൻ ഇന്ന് കൂട്ടാൻ വെച്ചത് നാളെയും കൊടുത്തു കഴിഞ്ഞാൽ ആ പിന്നെ ആ മീൻ കൂട്ടില്ല, മീൻ കറി കൂട്ടിയിട്ടുള്ള ചോറ് കൂട്ടില്ല. പിന്നെ തൈര് ഒഴിച്ചിട്ടോ ഇവിടെ മുരിങ്ങ കൂട്ടാനൊക്കെ കൂട്ടിയിട്ടാണോ വെച്ചാൽ അവ അടിപൊളിയായി ചോറിനും അല്ലേ? ഇല്ലേ അല്ലേ? എന്താണ് ചെവിയിലെന്താണ് നോക്കട്ടെ.
ചെള്ളുണ്ടാ? ഈ പന്നി വരുണ്ടാവുന്ന പന്നിച്ചെള്ളായിരിക്കും അല്ലേ?
ചെള്ളല്ല, ആ ഒരു സാധനമല്ലേ, എന്താ പറയുക, ഒരു ഉരുണ്ടത് പൊന്തയിൽ കൂടെ നടക്കുമ്പോൾ ഉണ്ടാവില്ലേ ഒരു ചെടിയിലെ ഒരു കായ. ആരെങ്കിലൊക്കെ വന്നു കഴിഞ്ഞാൽ വെച്ചാലേ അതുവരെ സൈലൻ്റ് ആയിരിക്കും. ആരുടെങ്കിലും നിഴൽവട്ടം കണ്ടു കഴിഞ്ഞാൽ അങ്ങോട്ട് കുറയും, അയ്യോ കുറയ്ക്കുള്ളൂ.
ആരെങ്കിലും ശബ്ദം കേട്ടാൽ മാത്രം പ്രശ്നമുള്ളൂ, അല്ലെങ്കിൽ ഇവിടെ ഇങ്ങനെ ഒരാളുള്ളത് അറിയണമെന്നില്ല.
അപ്പം അവർ പറയും അയ്യോ ഇന്ന സാ അറി ഇന്ന ഒരാളുണ്ട് അല്ലേ ചോദിക്കും. കയ്യൊക്കെ ഇതാണ്ടോ ചാത്തപ്പൻ
എന്താടാ എന്താടാ എന്താ എന്താ?
ഒരു പണി ചെയ്തത് കണ്ടോ നിങ്ങൾ? ഏ ഞാൻ എത്ര കഷ്ടപ്പെട്ടിട്ട് ചകിരി അപ്പുറത്തെ തൊടിയിൽ നിന്ന് കൊണ്ടുവന്നിട്ടതാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇതാ ഇതിന് എടുത്ത് മാറ്റണം. ചകിരി കൊണ്ടുവന്ന് ആ ചകിരിയുടെ മുകളിൽ കൂടെ തേക്കിൻ്റെ കഷ്ണം കൊണ്ടുവന്നിട്ടൊക്കെ നോക്കിയൊക്കെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഇഷ്ടം പോലെ സ്ഥലം ഉണ്ടായിരുന്നു.
ആ ഇത് കൊണ്ടുവന്നിട്ട സ്ഥലം വേണ്ടേ? ഇതിപ്പോൾ ഇവിടുന്ന് ഗുഡ്സ് വണ്ടിയിലെന്തെങ്കിലും വന്ന് കയറ്റിക്കൊണ്ടുപോകാൻ എളുപ്പത്തിന് വേണ്ടി ഇവിടേക്ക് മാറ്റിയിട്ട് ചകിരിയൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ വലിച്ചാൽ കിട്ടും. അത് ഞാൻ എടുത്തു തരാം.
ചകിരി കണ്ടോ മക്കള്, ഇവരെ കാണിച്ചിട്ടില്ലല്ലോ. ഇനി നമുക്ക് കുറച്ച് കുഞ്ഞു കുഞ്ഞു മക്കളുണ്ട് കേട്ടോ, അവരെ കാണിച്ചു തരാം.
അവരെ
അവരെല്ല പിന്നെയും കുറച്ച് മക്കളുണ്ട് കേട്ടോ. ഞാൻ എന്താണെന്നറിയോ, കോഴികൾ ഉണ്ടാവണത് ഉണ്ടാവണതൊക്കെ അങ്ങനെ പോവല്ലേ, അപ്പോൾ പുറത്ത് കൂടെ വിട്ടിട്ടുള്ളൊരു പരിപാടിയില്ല. എന്താ കോഴിക്കുട്ടികളെ വിട്ട് കഴിഞ്ഞു വെച്ചാൽ ഇവിടെ ഒരു ഓട്ടാണ് ഒരു കുറച്ച് നേരം. കാരണം കുറേ നേരം കൂട്ടിൽ കിടക്കണല്ലേ. ഇനി ഒന്ന് ഓടി ഒന്ന് ശരിയാവുമ്പോഴേക്കും നമ്മൾ ഇതാ കാരണവർ പോണ്. ഇവനെ തൊടാനയക്കണില്ല തന്നെ. നാളെ ഞാൻ പിടിച്ചിട്ട്
അവൻ ആരും തൊടാൻ സമ്മതിക്കില്ല. അവൻ കുടുംബനാഥനാണ്, അതുകൊണ്ട്
എടാ നിന്നെ ഒന്ന് പിടിക്കട്ടെ.
ഏയ് വേണ്ട വേണ്ട, ഓടിക്കണ്ട ഓടിക്കണ്ട, ഇടങ്ങറാക്കണ്ട.
ഈ സോയാബീന് വീട്ടിൽ നിന്ന് അമ്മ വരുമ്പോൾ കൊണ്ടുവരും കേട്ടോ. അമ്മ വരുമ്പോൾ തോനെ കൊണ്ടുവരും. എത്ര കൊണ്ടുവരികയെന്നറിയോ, ഒരു മാസത്തേക്കുള്ളതുണ്ടാവും. എപ്പോൾ വരുമ്പോഴും സോയാബീനും കുട്ടികൾക്ക് കൊണ്ടുവന്ന് കൊടുക്കും കേട്ടോ. ഇല്ലേട്ടാ, ഇത് അമ്മയ്ക്ക് എന്താ മക്കൾക്ക് ഇവിടെ ഭയങ്കര ഇഷ്ടമാണ് അത്.
ഉം, അതെ അതെ,
അപ്പം അമ്മ വരുമ്പോൾ എന്താ വേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പ്രാവശ്യം സോയാബീൻ കൊണ്ടുവന്നാൽ മതി പറഞ്ഞു. പിന്നെ ഇപ്പം ഈ സോയാബീൻ തന്നെ കൊണ്ടുവരിക, അത്
അതുകൊണ്ട് ഇവർക്ക് സൗകര്യമായില്ലേ.
സൗകര്യമായി. ഇനി എന്താ ഉപ്പേരിനെക്കാട്ടിലും എന്താണെന്നറിയില്ല, ഇതും കൊണ്ട് ബിരിയാണി ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞു കേട്ടോ. ഞാൻ ബിരിയാണി ഇതുവരെ ഇതും കൊണ്ട് ഉണ്ടാക്കി നോക്കിയിട്ടില്ല. എന്തായാലും ഒരു ദിവസം ബിരിയാണി ഉണ്ടാക്കി നോക്കണം അല്ലേ ഏട്ടാ, സോയാബീൻസും കൊണ്ട്.
ഉം.
ഇത് നമ്മുടെ കുഞ്ഞുണ്ണിക്കുള്ളതാണ് കേട്ടോ. ഇതിൽ വെറുതെ ഉപ്പും മഞ്ഞപ്പൊടിയും മാത്രമേ ഇട്ടിട്ടുള്ളൂ. മറ്റവർക്കുള്ളത് ചിക്കൻ മസാലയും അതേപോലെ മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉപ്പ്, കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലൊരു മുട്ടയും പാടെ പൊട്ടിച്ച് ഒഴിച്ച് കഴിഞ്ഞ് വെച്ചാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. പക്ഷെ അത് സ്കൂളിലേക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകണമല്ല, ചൂടാറി കഴിഞ്ഞാൽ അത്ര രുചി ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അത് കാരണം മുട്ട പൊട്ടിച്ച് ഒഴിക്കണില്ല. പിന്നെ നമ്മൾ അപ്പപ്പം കഴിക്കണ പോലെയല്ലല്ലോ, ഇപ്പോൾ സ്കൂളിലേക്ക് കൊണ്ടുപോകല്ലേ, ഇനി അച്ചാറും പാടെ ആക്കിയാൽ മതി. എങ്ങനെ തോ വെറുതെ അത് കഴിക്കുകയെന്ന് എനിക്കറിയില്ല. പക്ഷെ ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഉരുളക്കിഴങ്ങ്, വഴുതനങ്ങ വറുത്തത് ഒക്കെ. നമുക്കൊരു ചമ്മന്തിയാണെന്ന് വെച്ചാലും കുഴപ്പമില്ല, അതേപോലെയാണ് മക്കൾക്ക് ഇപ്പോൾ ഈ സോയാബീനോടൊരു ഇഷ്ടം. ഇന്നലെ ഇഡ്ഡലി ഉണ്ടാക്കി കുറ്റിപ്പുട്ടും ഉണ്ടാക്കിട്ടോ. അത് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും രണ്ടും പാടല്ലേ, കുറച്ചൊക്കെ കഴിച്ചപ്പോഴേക്കും പിന്നെ ഏയ് മതി മതി എന്നായി. എന്നിട്ട് പിന്നെ രണ്ട് മൂന്നെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ പിന്നെ നമ്മുടെ ചാത്തപ്പനും കോഴികൾക്ക് ഇട്ട് കൊടുത്തു.
എന്താ
വെന്തു ചോറ് വെന്തു. ഓ എൻ്റെ കുട്ടി ചോറ് വെന്തോ നോക്കാൻ വേണ്ടിണ്ടെന്ന് വരുന്നത്. അമ്മ ചെയ്യാ കുഞ്ഞാ.
അതിന് അവളൊന്നും ചെയ്യില്ല, അവൾ വെന്തോന്ന് അവളുടെ അവളുടെ സമയമായി വരില്ലേ, അപ്പോൾ അവൾ തിരക്കൂട്ടുകയാണ്.
ആയി ആയി, ഓ എല്ലാം കഴിഞ്ഞു. പക്ഷേ അതാ അവിടേക്കൊന്ന് കാണിച്ചു കൊടുക്കേട്ടാ. ഒരാൾ ഫോണിലിരുന്ന് കാണുന്നത് ഒന്ന് കാണിച്ചു കൊടുക്കേട്ടാ, ഒന്ന് കാണിച്ചു കൊടുക്ക, ഒന്ന് കാണിച്ചു കൊടുക്ക്. ഏ അമ്മുക്കുട്ടി കണ്ടോ? ഏ ബെൽറ്റോ? ബെൽറ്റ് അതാ അവിടെ ഉണ്ടേ അലമാരയുടെ മുകളിലേ. അമ്മു കുളിക്കാൻ കേറിയിട്ടേ ഉള്ളൂ. ഓ ബാ തരേ. അമ്മൂന്
അവിടെ ഇരിക്കിച്ചു, രണ്ടു വായ കഴിച്ചിട്ട് പോ. അവിടെ ഇരിക്ക്. കുഞ്ഞുണ്ണിയേ
ഞാൻ ചായയും പഴമൊക്കെ കഴിച്ചു.
മതിയായിട്ടാവേ.
കുഞ്ഞുണ്ണിയേ
ചായയും പഴം കഴിച്ചാട്ടെ.
കുഞ്ഞുണ്ണിയേ
കഞ്ഞി തരാ വാ,
വാ, ചോട്ടി വന്നാ.
കഞ്ഞി വേണ്ടേ വാ
എടാ എൻ്റെ കുട്ടിക്ക് വിശക്കുണ്ടാവുമ്പോ വരൂ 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 വരൂ.
ബാ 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 ബാ.
ഏയ് എന്താ സ്ലോ മോഷനിലൊക്കെ വരുന്ന അപ്പളേക്ക്.
ചന്ദ്ര. അപ്പൊ നിന്റെ സോക്സും ഷൂവും ഒക്കെ വിടറാ.
ആ അത് കുഴപ്പമില്ല, ഇടയ്ക്ക് എല്ലാ ദിവസവും ഒന്നും ഷൂറിൻ്റെ കാര്യമില്ല, ചൂടല്ലേ, ഇടയ്ക്കൊക്കെ ഇട്ടാൽ മതി.
I love you, I love you. മാന് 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 മാന്. I സു അതാ
വേഗം തിന്ന സോയാബീൻ കൊടുക്ക് കുട്ടിക്ക്, സൂര്യനെ അതെടുക്ക്.
ആ സോയാബീൻ എടുക്ക സുകന്യെ, ഇവരുള്ളത് മൊത്തം ഇവരുടെ അടുത്തേ.
ഏ
ആ Spiderman, I love you, I love you. ഇനി ഇട്, അതിലുണ്ട്, ചട്ടിയിലുണ്ട്. I love you. എന്നാ ചിക്കൻ ചിക്കൻ വറുത്തതാണ് കേട്ടോ, ചിക്കനല്ല ബീഫ് വറുത്തതാ.
അതാ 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 അതാ
ദാ
അതാ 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 കുഞ്ഞുണ്ണിയേ വായ വായ വായ.
ഏ കുട്ടിയോ ഇന്നലെ ആ സോയാബീൻ വേണ്ടെങ്കി.
സോ സോയാബീൻ തിന്നടി.
ഓ കുഞ്ഞൻ വന്നിട്ടില്ല കേട്ടോ. കുഞ്ഞുണ്ണി വാ, കുഞ്ഞുണ്ണി കുഞ്ഞുണ്ണി ഡേ. എന്താ അമ്മൂൻ്റെ മുടി,
എന്താ എല്ലാരും എത്തിയിട്ടില്ലല്ലോ, ആള് കുറവാണല്ലോ. അച്ചു നന്ദുട്ടി വന്നിട്ടില്ലല്ലോ.
നന്ദുട്ടി വന്നിട്ടില്ല.
എന്താ ബസ് കാത്തു നിൽക്കണ ഒരു സന്തോഷം.
ഏയ് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, റോട്ടിക്ക് ഇറങ്ങണ്ട, റോട്ടിക്ക് ഇറങ്ങല്ല, ഇങ്ങോട്ട് വാ.
ചോദിച്ചു വാങ്ങുള്ളൂ അവള്. എന്താവട്ടെ ചേട്ടാ എൻ്റെ അച്ചു അമ്മേ
അമ്മ ഞാൻ വിളിച്ചു.
എടി പെണ്ണേ, ഞാൻ തടിയില്ലേ, എവിടേക്ക് ചോറ് ഊറ്റണം. എൻ്റെ അച്ഛനില്ലേ എന്തെങ്കിലുമൊക്കെ മിണ്ടാതെയൊക്കെ ഇരിക്കാച്ചാ.
ആ അവളെ ബസ് കയറ്റി വിട്ടാക്ക്, എന്നിട്ട് ബാക്കി ചെയ്താൽ മതി.
ഓ ഓ ഓ ഓ ഓ ഞാൻ ചെരുപ്പിട്ടിട്ടില്ല ഇന്നിപ്പോ
ഇന്നത്തെ കേട്ടിടോ, ഇന്നത്തെ കേട്ടിടോ.
ആ ചെരുപ്പിട്ടില്ലല്ലോ കുഴപ്പമില്ല, അവിടെ ചളിയൊന്നും ഇല്ലല്ലോ.
എല്ലാവരും വേണം. ആ ബസ് കണ്ടോ ഒരാൾ പോയി നിൽക്കണത് രാവിലെ സീറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് രണ്ടാമത്തെ സ്ഥാനം അവർ കിട്ടണം പറഞ്ഞിട്ടാണ് അവൻ നേരത്തെ പോയിക്കണത്. Tata bye see you. Bus വന്നു, ബസ് വന്നു. അഡ്മിഷൻ്റെ വിജയ കുതിപ്പിലേക്കാണ്. നീയും പോയപ്പോ പത്ത് ദിവസം കഴിഞ്ഞിട്ടല്ലേ വരുള്ളൂ.
അമ്മ തേക്കുള്ള ചോറല്ലേ?
ഉം ഉം കഞ്ഞിയെടുത്തോ കഞ്ഞിയെടുത്തോ. എന്താ കണ്ടോ അമ്മൂട്ടിക്ക്, അമ്മൂട്ടിക്കില്ലേ ഇപ്പൊ വാരി കൊടുക്കുമ്പോ അവൾക്ക് നാണക്കേട് വരിക.
ഈ സ്പൂൺ കൊണ്ട് കഴിച്ചിട്ട് എപ്പോഴും വയറുനിറയുക.
അവള് വലിയ കുട്ടിയായില്ലേ. ഇപ്പൊ അവള് ഇന്നലെ ഞാൻ എല്ലാവർക്കും വൈകുന്നേരം ആകുമ്പോ വാരി കൊടുത്തു. ഏ കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്. കമന്റ് ഇൻസ്റ്റയിൽ കൂടെ അല്ലേ ഈ പറയുന്നത്? ആ ഇൻസ്റ്റയിൽ.
നമ്മൾ പുട്ടുപൊടിയില്ലേ, പുട്ടുപൊടി ഇതാ ഉപ്പൊക്കെ ഇട്ടിട്ട് നേരെ കുഴച്ചെടുക്കുക. ചിക്കൻ കറി ഉണ്ട് കേട്ടോ കുറച്ച്. ഓ ചോറ് കഴിക്കണ്ട എന്ന് പറഞ്ഞിട്ട് ഇതുണ്ടാക്കാൻ വന്നു.
ഈ ഉതിർപ്പിട്ട് നമ്മളിതുവരെ വീഡിയോയിൽ കാണിക്കാത്തൊരു ഐറ്റം അല്ലേ?
ഇനി ഇതിൽ കൂടെ തേങ്ങയും കൂടി ഇല്ലേ, കുറച്ച് തേങ്ങയും കൂടി ഇട്ടിട്ട് ഇങ്ങനെ കുഴയ്ക്കുക. എന്നിട്ട് ഞാൻ തേങ്ങ അരവിട്ടിട്ടില്ല കേട്ടോ. ഇതാ കുഴച്ചേക്കട്ടെ. ഇതുണ്ടാക്കാൻ എളുപ്പമാണ് കേട്ടോ. പിന്നെ അത് അടിച്ചോരി
എളുപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര എളുപ്പമാണ്.
അടിച്ചോരി തുടച്ച് ഇനി കുറച്ച് ചാണകം എടുക്കാൻ പോകണം കേട്ടോ. ഇപ്പോൾ വേനൽക്കാലമായല്ലോ, എന്താ അപ്പോൾ ഇവിടെയൊക്കെ ചാണകം തേക്കാൻ വേണ്ടിയിട്ടേ നമ്മൾ മഴ മഴ പോയി എന്ന് വിചാരിക്കുന്നുണ്ട്. ചിലപ്പോൾ എപ്പോഴും അങ്ങനെയാണ് കേട്ടോ. ചാണകം കൊണ്ടുവന്ന് തളിച്ച് കഴിഞ്ഞു വെച്ചാൽ അപ്പോൾ ഒരു മഴ പെയ്യും,
ഇനി തണുപ്പ് വരാൻ തുടങ്ങിയില്ല, ഇനി മഴ കുറച്ച് കുറവായിരിക്കും.
കുറവാകുമോ? അപ്പോൾ ഇതാ ഇതാണ്ടോ കുഴച്ചെടുത്തിട്ടുണ്ട്.
ഇനി കുറച്ച് കുറവായിരിക്കും.
അതാ നോക്ക് നോക്ക്, കോഴി കോഴി കക്ക നോക്കണ പിന്നെ കോഴി കക്ക നോക്കണ നോക്കണ നോക്ക്.
എന്താ പൊന്നു, എന്താ പൊന്നു, പൊൻ എന്താ പൊന്നു? ഏ
ഇപ്പോൾ ഇവിടുത്തെ ടാർപ്പായ അഴിച്ചപ്പോഴേ റോട്ടിൽ കൂടെ പോണ ആൾക്കാരൊക്കെ നേരെ കാണണം കേട്ടോ. അവർക്ക് നമ്മളെയും കാണാം, മറ്റേത്
റോട്ടിൽ കൂടെ പോണവർക്ക് കാണുകയും ചെയ്യാം, നമ്മളെ അവർക്ക് കാണുകയും ചെയ്യാം. മറ്റേത് നമ്മളെ കാണില്ല.
അവർക്ക് കാണുകയും ചെയ്യാൻ പറ്റും. മറ്റേത് നമ്മളവർക്ക് കാണുമായിരുന്നില്ല, കാരണം നല്ല ഇരുണ്ട കളറിൽ ടാർപ്പായിരുന്നില്ലേ, അത് കാരണം. ഇനിയിപ്പോൾ ഏട്ടൻ പറയേണ്ട ഒരു സൈഡ് കെട്ടണമെന്ന് ഞാൻ പറയണേ, കെട്ടണ്ടെന്ന് പറയണേ. ഇനി വേനൽക്കാലല്ലേ, ഇനി ഇങ്ങനെ തുറന്ന് കിടക്കണത് കാണാൻ നല്ല രസം കേട്ടോ.
രസമാണ്. പക്ഷെ പകുതി ഭാഗം കിട്ടിച്ച് അവിടെ ഇരിക്കുമ്പോൾ വെയിലുള്ളില്ല. മറ്റേത് ഉച്ച നേരത്തൊക്കെ എന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ നല്ല ബുദ്ധിമുട്ടാവും.
അങ്ങോട്ട് താഴേക്ക് വീഴാൻ പാടില്ല, ഒരേപോലെ കിടക്കാൻ പാടുള്ളൂ. മറ്റേത് അങ്ങോട്ട് താഴേക്ക് കിടന്നിരുന്നില്ലേ, അപ്പോൾ ഒരു വൃത്തിയില്ല കാണാൻ.
അത് രണ്ട് മടക്കായിട്ട് കെട്ടാം.
അപ്പോൾ ശരിക്കും ഓല ഉണ്ടെങ്കിൽ ഓല മടഞ്ഞിട്ട് ചെയ്യാമായിരുന്നു കേട്ടോ. പക്ഷെ ഇവിടെ എവിടെയും ഈ കാല് നൂട്ടാൻ പറ്റണില്ല ചേട്ടാ, അതാണ് പ്രശ്നം കേട്ടോ. ഇല്ലെങ്കിൽ ഓല മടഞ്ഞിട്ട് നല്ല രസമല്ലേ. ഞാനിത് കുറച്ച് ഉയരത്തേക്ക് പൊന്തിക്കണം എന്നൊക്കെ വിചാരിച്ചതാണ്, ഇപ്പോൾ ഒന്നും നടന്നില്ല.
ഓലയെന്ന് പറഞ്ഞാൽ നല്ല തണുപ്പ് കിട്ടും.
നല്ല തണു തണുപ്പ് കിട്ടും.
വെളിച്ചുണ്ടാവില്ല, പക്ഷെ തണുപ്പ് കിട്ടും.
പക്ഷെ അതിന് ഓല മടയാനിരിക്കാൻ പച്ചപ്പട്ടാന്ന് വെട്ടിയപ്പോൾ ഒഴിവുണ്ടായില്ല. ഞാൻ മടയണം എന്നൊക്കെ വിചാരിച്ചു. കുറച്ച് മടഞ്ഞിട്ട് നമ്മൾ പപ്പുവിൻ്റെ കൂടിൻ്റെ അപ്പുറത്തെ സൈഡ് ഇട്ട് കൊടുത്തു കേട്ടോ. പപ്പുവിന് ഭയങ്കര ചൂടടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട്. അത് എന്താ ഇനി കുറച്ചും കൂടി കഴിയുമ്പോൾ അവനില്ലേ ചൂട് തീരെ താങ്ങാൻ പറ്റാണ്ടേ രാവിലെയൊക്കെ അവൻ്റെ പൈപ്പ്.
ചൂട് തുടങ്ങി, വെള്ളം കമ്മിയായി തുടങ്ങി. കിണറിലേക്ക് വെള്ളം കമ്മിയായി കണ്ടില്ലേ?
അത് ശരിയാ. ഈ ചിരവ എന്താണെന്നറിയോ നമ്മൾ ഇവിടെയൊക്കെ വെക്കണത്, നമ്മുടെ പൊന്നൂസില്ലേ എടുത്തിങ്ങനെ കളിച്ചിട്ടേ കാലിൽ കയ്യിൽ തട്ടണ്ടെന്ന് വിചാരിച്ചിട്ടാട്ടോ. അതാ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്.
അപ്പം ഇതാ ചെറിയൊരു വാഴയിലെടുത്തിട്ടുണ്ട് കേട്ടോ. ടാർപ്പായ പോയപ്പോഴേക്ക് അപ്പയ്ക്ക് എന്താണെന്നറിയോ, വെയിൽ കണ്ടോ, നല്ല വെയിലായിട്ടോ.
ടാർപ്പായ പോയുള്ള കുഴപ്പം തന്നെ. ഞാനതന്നെ പറഞ്ഞേ, ടാർപ്പായ കെട്ടുമ്പോൾ അടു കട്ടിലുടെ ഡോറിൻ്റെ അത്ര നീളത്തിൽ കെട്ടണമെന്നേ.
പക്ഷെ ടാർപ്പായ അപ്പുറം വരെ,
ഡോറിൻ്റെ നീളം വരെ കെട്ടണം ഇവിടുന്ന് അങ്ങോട്ട്.
ആ അത്ര മതി, അവിടുന്ന് അപ്പുറം ഇങ്ങനെ ഇരുന്നോട്ടെ.
അവിടുന്ന് അങ്ങോട്ട് വെളിച്ചം കിട്ടിക്കോളും. അപ്പോൾ അവിടെ നിന്നുള്ള വെളിച്ചം മതി.
പക്ഷെ ഇത് ഇത്ര നല്ല പൊന്തിച്ച് ആയിരിക്കണം, ഇങ്ങനെ താഴരുത്,
അതിപ്പോൾ എന്തായാലും താഴെ ഉണ്ടാവും. ഇതിപ്പോൾ ചൂട് തട്ടുമ്പോൾ ലൂസായി വരുന്നതാണ്. ഏ ചൂട് തട്ടുമ്പോൾ നീളം വെക്കുന്നതാണത്.
അങ്ങനെ താഴാൻ പാടില്ല. താഴ്ന്ന കാണുമ്പോൾ ഒരു വൃത്തിയില്ല, കാണുമ്പോൾ എന്തോ പോലെ തോന്നുള്ളൂ.
അങ്ങനെ വൃത്തിക്ക് ചെയ്യണമെങ്കിൽ മറ്റേ ഷീറ്റ് വാങ്ങിയിട്ടുണ്ട് വരും, ഇൻഡസ്ട്രിയിലേരെയൊക്കെ വിളിച്ചിട്ടേ.
ഏ ഇന്നപ്പോൾ കെട്ടണ്ട,
ചില്ലറയിൽ നിൽക്കണ കാര്യമല്ലേ.
ഇന്നിപ്പോൾ കെട്ടണ്ടെന്ന് പറയാ. അപ്പോൾ നമ്മൾ
നിനക്ക്
നമ്മൾ ഇഡ്ഡലി ചെമ്പിൽ വെള്ളം വെച്ചിട്ട് അടിയിൽ വാഴ ഇഡ്ഡലി ചെമ്പിൽ വെള്ളം വെച്ചിട്ടോ അടിയിൽ വാഴയില വെച്ചിട്ട് അതിൽ കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്തു.
എന്താ തപ്പണ്?
പിന്നെ നമ്മൾ കുഴച്ച് വെച്ച പുട്ടുപൊടിയില്ലേ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ എൻ്റെ അച്ചമ്മയൊക്കെ എപ്പോഴും ഉണ്ടാക്കുമായിരുന്നു കേട്ടോ. ആദ്യം അത് ഉരലിലൊക്കെ ഇടിച്ചിട്ടേ. ഇപ്പോഴൊക്കെ ഇങ്ങനെ എല്ലാവരും, അന്നൊന്നും എൻ്റെ വീട്ടിൽ കുറ്റിപ്പുട്ടിൻ്റെ പാത്രം ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ എന്താ ഇത് ചെമ്പിൽ വെച്ചിരുന്നത്. നമ്മുടെ ചോറ് വെക്കുന്ന ചെമ്പില്ലേ, ആ ചെമ്പിൻ്റെ അടിയിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ നല്ല തുണി കെട്ടും. തുണി കെട്ടിയിട്ട് അതിൻ്റെ മുകളിൽ ഇതേപോലെ
ഇഡ്ഡലി പാത്രത്തിലല്ല ഉണ്ടാക്കല്, ഏതെങ്കിലും ഒരു ചെറിയ ചെമ്പിൽ തുണി കെട്ടിയിട്ട് ഉണ്ടാക്കലെന്നല്ലേ.
ചെമ്പിലായിട്ട് ഉണ്ടാക്കുക. എന്നിട്ട് ഇതേപോലെ ഇപ്പം നമുക്ക് ഇഡ്ഡലി ചെമ്പുണ്ടല്ലോ, ഇങ്ങനെ അടച്ച് വെച്ചിട്ട് ഞങ്ങൾക്ക് തരും. അന്നൊന്നും ഇങ്ങനെ വേവിച്ചിട്ട് വേവിച്ചിട്ട് നമുക്ക് തരും.
അടച്ചു വെച്ച് നമുക്ക് തരില്ല, അടച്ചു വെച്ച് നമ്മൾ വേവിക്കും, വേവിച്ചിട്ട് തരുണ്ടാവും.
അപ്പോൾ ഇപ്പോഴൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ നമുക്ക് പുട്ടും പാത്രം സേവനാഴി, അന്നൊക്കെ സേവനാഴിയൊക്കെ തന്നെ നമ്മുടെ വീട്ടിലില്ലെങ്കിൽ നമ്മൾ അടുത്ത വീട്ടിൽ പോയിട്ട് ചോദിക്കും. നൂൽപുട്ടുണ്ടാക്കാൻ പൂതിയാവണ സമയത്ത് അവിടെ പോയി ചോദിച്ചിട്ട് അവിടെ നിന്ന് ഉപയോഗം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് അവർക്ക് കൊടുക്കും. അങ്ങനെയായിരുന്നു കേട്ടോ. മീൻ വണ്ടി പോകണം കേട്ടോ. ഒന്ന് എന്തായാലും മീനൊന്നുമില്ല. ഇന്നലെ വെ കുറച്ച് വെച്ച രസം ഉണ്ടിരിക്കണു. അപ്പോൾ വെള്ളപ്പയറുണ്ട് കേട്ടോ. അപ്പോൾ അതും കൊണ്ട് ഉപ്പേരി ഉണ്ടാക്കാൻ വിചാരിച്ചു. എന്നാൽ വൈകുന്നേരം ആകുമ്പോൾ മുരിങ്ങ താളിക്കുകയും ചെയ്യാമെന്ന് വിചാരിച്ചിട്ടേ അത് മതി. ഇനിയിപ്പോൾ ഞാനും ഏട്ടനും സുകന്യയും മാത്രമല്ലേ ഉള്ളൂ. അനിയൻ പെരിന്തൽമണ്ണയ്ക്ക് പോയേക്കാണ് കേട്ടോ, എന്തോ ആവശ്യത്തിന് ഹോസ്പിറ്റലിലേക്ക്. അവൻ്റെ ആവശ്യത്തിനല്ല, അവൻ്റെ കൂട്ടുകാരൻ്റെ ആവശ്യത്തിന്. അപ്പോൾ ചിലപ്പോൾ കഴിച്ചിട്ടായിരിക്കും വരികയുണ്ടാവുക, ഇല്ലെങ്കിൽ മുട്ടയൊക്കെ ഉണ്ട്, അപ്പം അതൊക്കെ വറുത്ത് കൊടുക്കാമല്ലോ. ഞാനേ തുന്നലിന് പോയാലോ എന്ന് വിചാരിക്കുന്നുണ്ട്. എങ്ങനെ പോകാൻ പറ്റുകയെന്നൊന്നും അറിയില്ല. ഒരു മണിക്കൂർ തുന്നലിന് പോയിട്ട് ഈ കഴുത്തൊന്ന് റെഡിയാക്കണം എന്നുണ്ട് അടിക്കണതിൻ്റെ. പറ്റുമോ ചേട്ടാ?
ഞാൻ വിചാരിച്ചു ഈ കഴുത്തൊന്ന് റെഡിയാക്കണേ നിൻ്റെ കഴുത്താണ് വിചാരിച്ചു.
എൻ്റെ കഴുത്തല്ല, ചുരിദാറിൻ്റെ കഴുത്ത്, ചുരിദാറിൻ്റെ കഴുത്ത് കേട്ടോ.
അല്ല, ഈ കഴുത്തൊന്ന് റെഡിയാക്കണമെന്ന് പറഞ്ഞപ്പോൾ
അപ്പോൾ അതൊന്ന് ശരിയാക്കണം എന്നുണ്ട്. അപ്പോൾ പോകണമെന്നുണ്ട്. എങ്ങനെ പോകാൻ പറ്റുകയെന്നറിയില്ല. ഇനിയിപ്പോൾ പണി തിരക്കും കാര്യങ്ങളും. നാളെ എന്താ മെയിൻ നമ്മുടെ വാർപ്പിൻ്റെ മുകളിൽ മട്ടിയിടുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഒരു മൂ എന്താ നാളത്തെ കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ട് ദിവസം കൂടിയും പണി ഉണ്ടാവുമെന്ന് വിചാരിക്കണം. അപ്പം നമ്മളില്ലേ ഉതിർപ്പൊട്ട് കണ്ട ആവിയൊക്കെ കയറി കണ്ടില്ലേ.
അപ്പോൾ ഇത് വാങ്ങട്ടെ കേട്ടോ. അപ്പോൾ ഇനി കട്ടൻ വെച്ചിട്ട് കട്ടൻ ചായയുടെ കൂടെ കുറച്ച് ചിക്കൻ കറിയും കൂട്ടിയിട്ട് കഴിക്കാനുണ്ട്. അപ്പോൾ വീഡിയോ നമ്മൾ കുറേ നേരം നീട്ടണില്ല. ഇട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ എടുക്കണ വീഡിയോ ആണ്. ഇതിനി എഡിറ്റ് ചെയ്തിട്ട് വേണം നമുക്ക് വൈകി ഉച്ചയാകുമ്പോഴേക്കും കയറ്റാൻ കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങൾ കാണിച്ചിട്ടില്ല. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
നാളെ കാണാം.